ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തി തൃശൂർ കോർപ്പറേഷൻ. അടിയന്തര കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച പ്രതിപക്ഷം. കുത്തിയിരുന്ന് പ്രതിഷേധിച്ച് കോൺഗ്രസ്.
ഔദ്യോഗിക ദുഃഖാചരണത്തിന്റെ ഭാഗമായി കോർപ്പറേഷൻ അങ്കണത്തിലെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടി. ഇതിന് സമീപം സ്ഥാപിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചിത്രത്തിന് മുന്നിൽ മേയർ എം കെ വർഗീസിന്റെ നേതൃത്വത്തിൽ deputy mayor M L Rosy, standing committee അധ്യക്ഷരടക്കമുള്ള L D F കൗൺസിലർമാരും ജീവനക്കാരും പുഷ്പാർച്ചന നടത്തി. തുടർന്ന് കൗൺസിൽ ഹാളിൽ അനുശോചന യോഗവും നടന്നു. അതേസമയം മാർപ്പാപ്പയുടെ വിയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തരമായി വിളിച്ചു ചേർത്ത കൗൺസിൽ യോഗം മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷമായ കോൺഗ്രസും ബി ജെ പിയും മേയർക്ക് കത്ത് നൽകിയിരുന്നു. ഇത് അവഗണിച്ച മേയറുടെ നിലപാടിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ മേയർ പങ്കെടുത്ത അനുശോചന ചടങ്ങിലും യോഗത്തിലും പങ്കെടുത്തില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് കൗൺസിലർമാർ മേയറും സംഘവും പിൻവാങ്ങിയ ശേഷം മാർപ്പാപ്പയുടെ ചിത്രത്തിന് മുന്നിൽ മെഴുകുതിരി തെളിയിച്ച് അനുശോചിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് സുനിൽ രാജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുകേഷ് കൂളപ്പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. പിന്നീട് കൗൺസിൽ ഹാളിന് പുറത്ത് മാർപ്പാപ്പയുടെ ചിത്രം വെച്ച് മെഴുകുതിരി തെളിയിച്ച കോൺഗ്രസ് അംഗങ്ങൾ കുത്തിയിരുന്നും പ്രതിഷേധിച്ചു. ഇതേസമയം ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പദ്ധതി വിഹിതം വിനിയോഗിച്ചതിന് തൃശൂർ കോർപ്പറേഷനെ ഒന്നാം സ്ഥാനത്തെത്തിച്ച നിർവഹണ ഉദ്യോഗസ്ഥരെ കൗൺസിൽ യോഗം ആദരിച്ചു. തുടർന്ന് തൊഴിൽ പൂരമടക്കമുള്ള അജണ്ടകൾ കൗൺസിൽ വായിച്ച് പാസാക്കി. T C V Thrissur.